വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് പ്രകോപിതരാവുന്നവരാണ് പലരും. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് പ്രകോപിതരാവുന്നവർ സൃഷ്ടിക്കുന്നത് വലിയ പ്രശ്നങ്ങളാണ്. റോഡ് റേജ് എന്നാണ് ഈ മാനസികാവസ്ഥയ്ക്ക് പറയുന്ന പേര്. എന്നാൽ ഇത് ഒഴിവാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറെടുക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ ശ്രദ്ധയിൽപ്പെട്ടാൽ ലൈസൻസ് റദ്ദാക്കാനാണ് തീരുമാനം. വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്രമണ പെരുമാറ്റമായ റോഡ് റേജ് പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ്. മറ്റ് വാഹനയാത്രക്കാരെയോ കാൽനട യാത്രക്കാരെയോ ഭയപ്പെടുന്ന രീതിയിൽ വാഹനം മുന്നോട്ടെടുക്കുക, റൈസ് ചെയ്യുക, ഓവർടേക്ക് ചെയ്യുക, മനഃപൂർവ്വം മറ്റ് വാഹനത്തിൽ ഇടിക്കുക, അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുക, മുന്നിൽ കയറി സൈഡ് തരാതെ വേഗത കുറച്ച് വാഹനം ഓടിക്കുക എന്നിവയാണ്. ഇത്തരത്തിലാണ് നിങ്ങൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ നിർത്തിക്കോളൂ. ഡ്രൈവിംഗിനിടെ നിസ്സാര കാര്യത്തിൽ പ്രകോപിതരായി റോഡ് തടഞ്ഞ് വഴക്കിടുന്നതും മറ്റ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി ബ്ലോക്ക് സൃഷ്ടിക്കുന്നതും നിത്യ സംഭവമാണ്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവരുടെ ലൈസൻസ് നിശ്ചിത ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. കൂടാതെ ഗുരുതരമായ അപകടം, ജീവഹാനി തുടങ്ങിയവ ഉണ്ടായാൽ കുറ്റക്കാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യും. ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ അവസാനിപ്പിക്കാൻ പുതിയ നയങ്ങളുമായി എത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. റോഡിലിറങ്ങുന്ന ഓരോരുത്തർക്കും ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇത്തരമൊരു നയത്തിലൂടെ ലക്ഷ്യമിടുന്നത്.